എങ്ങടാ പോണേ?
ചോറ്റാനിക്കര പോവാ.
പിറന്നാള് ഗൈസ്, ഇതാണ് പിറന്നാൾ ചെക്കൻ. കണ്ടാ പ്ലസ് ടുവില് പഠിക്കുന്നു തോന്നും, പക്ഷെ നല്ല നല്ല പ്രായമുണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മൾ ചോറ്റാനിക്കര പോവാണ്. ഗീതമ്മ പറഞ്ഞ പോലെ ഇത് നമ്മുടെ ഉണ്ണിയാണ്, കുഞ്ഞാവ. കുഞ്ഞാവയുടെ ചേട്ടനാണ് കേട്ടോ ദേ അപ്പുറത്ത് നിൽക്കണത്. അപ്പൊ ദേ ഹായ് പറയാനൊക്കെ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കുമ്പോ ആള് ചെയ്യില്ല, അല്ലെങ്കിൽ ഹായ് ഒക്കെ തന്നോണ്ടിരിക്കും. അപ്പൊ ഞങ്ങള് പോവാണ്. ഇതാണ് അനുമോൾ. എപ്പോ വീഡിയോ എടുത്താലും ഞാൻ പല്ലിൽ കമ്പിട്ടത് ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കും കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങൾ ചിരിക്കുന്നുണ്ട്. എനിക്ക് അനുമോൾക്കാണെങ്കിൽ പിന്നെ ഒന്നും വേണ്ട, ചിരിക്കാനായിട്ടൊന്നും വേണ്ട, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട, ഞങ്ങളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. രണ്ടെണ്ണത്തിനും പ്രാന്ത.
തുടങ്ങുകയാണ്. അതെ,
ഞാനും അനുമോളും ഉണ്ണിയും കൂടിയിട്ട് ഏറ്റവും ബാക്കിലാണ് ഇരുന്നത്. ഞങ്ങൾ നല്ല സുഖമായിട്ട് അവിടെ ഇരുന്ന്, ഉണ്ണിയാണെങ്കിൽ അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും, അങ്ങനെ ഓടി നടക്കായിരുന്നു. അങ്ങനെ നമ്മളിതേ കുറെ ട്രാഫിക്കും അതും ഇതൊക്കെ ശേഷം ഞങ്ങൾ അവിടെ എത്തി. അപ്പൊ വണ്ടി പാർക്ക് ചെയ്യാൻ പോയേക്കാണ് കേട്ടോ രാഹുൽ ചേട്ടൻ. പിന്നെ അതേ ഞാൻ ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ മൂന്ന് പേരും ഇങ്ങനെ നിക്കണത്. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയിട്ടില്ല, പിന്നെയും തപ്പിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. എന്നിട്ട് ഒരു വിധത്തിൽ ഇതേ പാർക്കൊക്കെ ചെയ്തത് ബർത്ത്ഡേ ബോയ് ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ ഞാനും കുഞ്ഞനൊക്കെ ഇതേ കൈപ്പിടിച്ച് ഞങ്ങളിങ്ങനെ നടന്ന് എന്തോ ഇതൊക്കെയോ സംസാരിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടില് ദേ അവരും വന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചോറ്റാനിക്കരയ്ക്ക് പോണത്. ഫസ്റ്റ് ടൈമാ പോണത്. ഇത്രയും നാളായിട്ട് ഞാൻ ഇത്ര വരെ പോയിട്ടില്ല. അപ്പോ ഈ ഒരു 2026-ലാണ് ആ ഒരു ഭാഗ്യം കിട്ടിയത്. നന്നായിട്ട് തൊഴാനൊക്കെ പറ്റി. അങ്ങനെ ഭയങ്കര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, തിരക്കേ ഉണ്ടായിരുന്നില്ല എന്ന് പറയാം. നല്ല സുഖമായിട്ട് തൊഴുത് ഞങ്ങൾക്ക് തിരിച്ചു വരാം.
അയ്യോ, ഇത് തിന്നാളതല്ല കണ്ണാ. കണ്ണാ.
അപ്പൊ ഞങ്ങളുടെ തൊഴുതൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട് അവിടെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ തന്നെ കയറിയിട്ടാ ഞങ്ങള് മസാല ദോശ കഴിച്ചത്. നല്ല സൂപ്പർ മസാല ദോശയായിരുന്നു. ഞങ്ങൾ അതൊക്കെ കഴിച്ചു. പിന്നെ കോഫിയും കുടിച്ചായിരുന്നു. നല്ല കോഫിയും മസാല ദോശയൊക്കെ നല്ല തടവറച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ഉണ്ണിക്ക് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞിട്ട് അവൻ നേരത്തെ തൊട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അവനിത് കളിപ്പാട്ടം നോക്കിക്കൊണ്ടിരിക്കുക. വന്ദേ ഭാരതൊക്കെ എടുത്തു ആദ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ എന്തിലോ ലാസ്റ്റ് അവസാനിച്ചത്. അത് കൊറേ നോക്കുന്നുണ്ട്.
വന്ദേ ഭാരത് കഴിക്കാൻ നിൽക്കുക. ആൾക്കാരാണ്.
കുഞ്ഞിന് ചായ നിനക്ക് വേണ്ട ചേട്ടാ, ഞങ്ങൾ കുടിച്ചോളാം. കുഞ്ഞിന് ചെറിയ ചെറിയ ഐറ്റംസ് ഒന്നും പോരാ.
ഏത്
ഏത് വേണമെന്ന് അവൻ തന്നെ ഒരു
കാണിച്ചു അറിയാ.
ഏതാ?
പിടിച്ചിങ്ങനെ കുലുക്കാൻ പറ്റണ. ഇതേ ഇങ്ങോട്ട് വെക്കേ, നീ വായോ. കിലുക്ക.
ഈ കിലിക്ക് എന്നെ പാവം എന്റെ കുട്ടിക്ക്.
ലാസ്റ്റ് നമ്മൾ പീക്കാച്ചുവിൽ വരെ എത്തിയിട്ടാ. വന്ദേ ഭാരതിൽ തുടങ്ങി നമ്മൾ പീക്കാച്ചുവിലാണ് എത്തിയത്. പീക്കാച്ചു തന്നെ പറയാൻ തോന്നുന്നു, എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. പിന്നെ അത് ബിന്ദമ്മയും ഗീതമ്മയും കൂടിയിട്ട് ഒന്നും വാങ്ങിക്കൊന്നുമില്ല, എന്നാലും അവിടെ കിടന്ന് നോക്കുന്നുണ്ട് ഓരോ. അതേപോലെ തന്നെ ഞാനും അനുമോളും എന്തൊക്കെയൊക്കെയോ നോക്കുന്നുണ്ട് കേട്ടാ.
ഇവിടുത്തെ ചീഞ്ഞു പോയി.
എന്താ വേണ്ടത്? മുല്ലപ്പൂവാ. തൊഴുതിറങ്ങി ഗൈസ്, അപ്പോഴാണ് മുല്ലപ്പൂ വേണ്ടത് കേട്ടാ.
നല്ല പൂ ഇപ്പഴല്ലേ കണ്ടേ?
ആ അതെ അതെ. എന്റെ പല്ലിൽ കമ്പിയിട്ട് രണ്ട് പല്ലൊക്കെ എടുത്ത് ചുണ്ടൊക്കെ ആകെ സീനായിട്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് കാണുമ്പോ മനസ്സിലാവില്ലേ, ഈ വെടക്ക് പിടിച്ച കോല തന്നെ. ചുണ്ടില് എന്തോ എന്തിന്റെയോ ലോക്കൽ അനസ്തീഷ്യയുടെ അലർജി ആണോ എന്താന്നറിയില്ല, സീനായിരുന്നു. അപ്പൊ ഞങ്ങളിത് തിരിച്ചു പോവാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.